എറണാകുളം കുസാറ്റിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ഹോസ്റ്റൽ സമയം മുന്നറിയിപ്പില്ലാതെ മാറ്റിയെന്നാരോപിച്ചാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നത്. രാത്രി ഹോസ്റ്റലിൽ പ്രവേശിക്കാനുള്ള സമയം പതിനൊന്ന് മണിയിൽ നിന്ന് പത്താക്കി കുറച്ചിരുന്നു. സൂര്യ സുജിയുണ്ട് വിവരങ്ങളുമായി. സൂര്യ സുജി, ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ? എങ്ങനെയാണ് ഈ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ സമയങ്ങളിലുള്ള മാറ്റം?
ആര്യ, പ്രതിഷേധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒൻപത് മണിയോടെയാണ് ഈ പ്രതിഷേധം ആരംഭിച്ചത്. ഇത് വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധമല്ല, ഈ കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും കൂടിയാണ് ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നത്. അതായത് ആൺകുട്ടികളും പെൺകുട്ടികളും പ്രതിഷേധിക്കുന്നുണ്ട്. ഈ കോളേജിലെ മുഴുവൻ ഹോസ്റ്റലുകളുടെയും സമയം പതിനൊന്ന് മണിയിൽ നിന്നും പത്ത് മണിയിലേക്ക് മാറ്റി എന്നുള്ളൊരു കാര്യത്തിലാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. ഈ ഹോസ്റ്റൽ സമയം മാറ്റി എന്നത് ഇന്ന് രാവിലെയാണ് ഇവരുടെ കോളേജ് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ സർക്കുലറായി വന്നത്. തുടർന്നാണ് വിദ്യാർത്ഥികൾ ഇന്ന് പ്രതിഷേധിക്കുന്നത്. അതായത് പതിനൊന്ന് മണി ആകാതെ ഹോസ്റ്റലിൽ പ്രവേശിക്കുന്നില്ല പ്രവേശിക്കില്ല എന്നാണ് വിദ്യാർത്ഥികൾ ഇപ്പോൾ പറയുന്നത്. അത് മാത്രമല്ല, ഈ ഹോസ്റ്റൽ സമയം മാത്രത്തിന് മാറ്റിയതിന് മാത്രമല്ല ഈ പ്രതിഷേധം. ഔട്ട് മെസ് എന്നൊരു സംവിധാനം ഈ കോളേജിലുണ്ട്. അതായത് ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല ഈ മെസ്സിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നത്, പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികൾക്കും കഴിക്കാം. അതായത് വലിയ ചിലവാണ് ഈ ഭക്ഷണത്തിനൊക്കെ, നമുക്കറിയാം. അതുകൊണ്ട് ഈ ഔട്ട് മെസ്സിൽ വിദ്യാർത്ഥികൾക്ക് തുച്ഛമായ ഒരു തുകയിലാണ് ഭക്ഷണം കൊടുക്കുന്നത്. ആ ഔട്ട് മെസ് സംവിധാനം ഇന്ന് മുതൽ ഒഴിവാക്കി. ആ ഒരു രീതിയിൽ ആ ഒരു പ്രതിഷേധം കൂടി ഈ വിദ്യാർത്ഥികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഔട്ട് മെസ് സംവിധാനം നിർത്തലാക്കരുത്, അതിനിയും മുൻപോട്ട് കൊണ്ടുവരണം. അതായത് ഔട്ട് മെസ് സംവിധാനം നിർത്തലാക്കരുത്. ഈ പ്രധാനമായും ഈ രണ്ട് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നത്. അതായത് ഹോസ്റ്റൽ സമയം മുന്നറിയിപ്പില്ലാതെ മാറ്റി, പെട്ടെന്നൊരു ദിവസം രാവിലെ വന്ന് ഹോസ്റ്റൽ സമയം ഒരു മണിക്കൂർ നേരത്തെ ആക്കി എന്നുള്ളൊരു കാര്യത്തിൽ, അതായത് പതിനൊന്ന് മണിയിൽ നിന്നും പത്ത് മണിയിലേക്ക് മാറ്റി. അതുപോലെ തന്നെ ഈ ഔട്ട്മെസ് സംവിധാനം നിർത്തലാക്കി. ഈ രണ്ട് കാര്യങ്ങളിലാണ് വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. ഇതിൽ സംഘടനാപരമായ പ്രതിഷേധമൊന്നുമല്ല, എല്ലാ വിദ്യാർത്ഥികളും പ്രതിഷേധിക്കുന്നുണ്ട്. ഈ കോളേജിൽ ഒരുപാട് ഹോസ്റ്റലുകളുണ്ട്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി. ആൺകുട്ടികൾക്ക് തന്നെ അഞ്ചിലധികം ഹോസ്റ്റലുകൾ ഈ കുസാറ്റിലുണ്ട്. അപ്പോൾ ഈ ഹോസ്റ്റലിലെ എല്ലാ വിദ്യാർത്ഥികളും കൂടിയാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. അതായത് പതിനൊന്ന് മണിയാകാതെ ഹോസ്റ്റലിൽ കയറില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഇപ്പോഴും ഇവരുടെ രണ്ട് മണിക്കൂറായി ഇവർ പ്രതിഷേധിക്കുന്നത്. എന്നിട്ടും ഇവരെ അധികാരികൾ ഒന്നും തന്നെ, അതായത് ഹോസ്റ്റലിലെ വാർഡനോ മറ്റാളുകളോ ഒന്നും തന്നെ ഇവരോട് സംസാരിച്ചില്ല.
സൂര്യ, ഇത് കുസാറ്റ് പുറത്തിറക്കിയ ഒരു സർക്കുലർ ആണോ? ആരാണ് ഈ ഉത്തരവ് പുറത്തിറക്കിയത്?
കോളേജ് അധികൃതരാണ് ഈ ഉത്തരവ് പുറത്തിറക്കിയത് എന്നാണ് നമുക്ക് ഈ നിമിഷത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതായത് ഡോക്ടർ മീരാവി രജിസ്ട്രാർ ആണ് ഈ സർക്കുലർ പുറത്തിറക്കിയത്. അത് ഈ കുട്ടികളുടെ ഈ കോളേജ് വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് അയക്കുകയാണ് ചെയ്തത്. അങ്ങനെ രാവിലെയാണ് ഇവർ അറിയുന്നത്. രാവിലെയാണ് ഈ വാട്സപ്പ് സന്ദേശം, ഈ സർക്കുലർ വാട്സപ്പ് സന്ദേശമായി കുട്ടികളുടെ ഫോണിലേക്ക് എത്തുന്നത്. രാവിലെയാണ് ഇവർ ഹോസ്റ്റൽ സമയം പതിനൊന്ന് മണിയിൽ നിന്ന് പത്ത് മണിയിലേക്ക് കുറച്ചതായും അതുപോലെ തന്നെ ഈ ഔട്ട്മെസ് സംവിധാനം നിർത്തലാക്കുന്നു എന്നുള്ളൊരു കാര്യവും ഇവർ അറിയുന്നത്. അങ്ങനെ വിദ്യാർത്ഥികൾ സംഘടിതമായി ചേർന്ന് ഈ ഹോസ്റ്റൽ സമയം മാറ്റിയതിൽ പ്രതിഷേധിക്കുകയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെയും ഈ ഹോസ്റ്റൽ സമയം ഒൻപത് മണിയാക്കുന്നൊരു ഒൻപത് മണിയാക്കിയ ഒരു സമയം വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നു.
സൂര്യ തുടരുക. ഇപ്പോൾ കുസാറ്റിലെ വിദ്യാർത്ഥിയായ അതുൽ കൂടി ചേരുന്നുണ്ട്. അതുൽ, ഈ പതിനൊന്ന് മണിയിൽ നിന്നും പത്ത് മണിയാക്കിയാണ് ഇപ്പോൾ സമയം കുറച്ചിരിക്കുന്നത്. നിങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ഇത് നിങ്ങളെ ബാധിക്കുക? ഇപ്പോൾ വിവരങ്ങൾ അനുസരിച്ച് ഔട്ട്മസിനുള്ള സംവിധാനത്തിൽ മാറ്റം വന്നെന്ന് ആണ് അറിയാൻ കഴിയുന്നത്.
അതെ അതെ ഇപ്പോൾ കർഫ്യൂ ടൈം മുമ്പ് മുൻകാലങ്ങളിൽ അത് ഒമ്പത് മണിയായിരുന്നു. ഗേൾസിന് ഒമ്പത് മണിയായിരുന്നു കർഫ്യൂ ടൈം. അതേപോലെ ബോയ്സിന് പത്ത് പതിനൊന്ന് മണി അങ്ങനെ ഒരു സമയക്രമമായിരുന്നു. അത് പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വിദ്യാർത്ഥികൾ സ്ട്രൈക്ക് വിളിച്ച് പതിനൊന്ന് മണിയായി എക്സ്റ്റെൻഡ് ചെയ്യായിരുന്നു. കാരണം യൂണിവേഴ്സിറ്റി ലൈബ്രറി പതിനൊന്ന് മണി വരെ ഉണ്ട്. അപ്പോൾ ഈ പതിനൊന്ന് മണി വരെ യൂണിവേഴ്സിറ്റി ലൈബ്രറി ആക്സസ് ഈ പറഞ്ഞ വിദ്യാർത്ഥികൾക്കടക്കം ഗേൾസ് ആയിട്ടുള്ള സ്റ്റുഡൻസിനടക്കം വേണമെന്ന് ഇവർ പ്രതിഷേധിച്ച് അങ്ങനെ ടൈം എക്സ്റ്റെൻഡ് ചെയ്യുകയായിരുന്നു. അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത സമയം ഇപ്പോൾ ഒരു മുന്നറിയിപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് ഹോസ്റ്റലിലെ അധികൃതർ, അതായത് ഹോസ്റ്റൽ മെസ് സെക്രട്ടറിമാരോ ഹോസ്റ്റൽ സെക്രട്ടറിമാരോ ഒന്നും അറിയിക്കാണ്ട് തന്നെ വിദ്യാർത്ഥി പ്രതിനിധികളായിട്ട്, ഞാനിവിടുത്തെ അക്കാഡമിക് കൗൺസിൽ മെമ്പറാണ്, അതേപോലെ സെനറ്റ് മെമ്പേഴ്സും സിൻഡിക്കേറ്റ് ആയിട്ടുള്ള അംഗങ്ങൾ പോലും ഇത് അറിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. അധികാരികൾ പെട്ടെന്ന് തന്നെ വി സി പെട്ടെന്ന് ഒരു ഓർഡർ ഇറക്കുകയായിരുന്നു. അതിപ്പോൾ മുപ്പതാം തീയതി കഴിഞ്ഞ വെക്കേഷൻ്റെ ആ ഒരു തലേന്ന് നടന്നൊരു മീറ്റിങ്ങിൽ ഇവരെ കൂടി തീരുമാനിക്കുകയായിരുന്നു. സ്റ്റുഡൻസിൻ്റെ യാതൊരു പങ്കാളിത്തവും ഇല്ലാത്തൊരു മീറ്റിങ്ങിൽ വെച്ച് ഒരു തീരുമാനം എടുത്ത് അതൊരു സർക്കുലറായി ഇന്ന് വരികയുണ്ടായത്. അപ്പോൾ സ്റ്റുഡൻസ് ആരും ഈ കാര്യം അറിഞ്ഞിട്ട് പോലുമില്ലായിരുന്നു. ഇന്ന് തന്നെ ഹോസ്റ്റലുകളിൽ വാർഡൻ വാർഡന്മാരൊക്കെ വന്ന് സ്റ്റുഡൻസിൻ്റെ അടുത്ത് പത്ത് മണിയാകുമ്പോഴത്തേക്ക് കയറണമെന്ന് പറയുമായിരുന്നു. അതേപോലെ തന്നെ ഔട്ട് മെസ്സിൻ്റെ കാര്യം,
അതായത് ഇന്ന് തന്നെയാണോ ഈ ഉത്തരവ് പ്രാബല്യത്തിൽ, ഇന്നു മുതൽ ഇത് നടപ്പിലാക്കുമെന്നാണോ പറയുന്നത്? നിങ്ങളുടെ പ്രതിഷേധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുണ്ടായോ?
അതെ ഇന്ന് മുതൽ ഇന്ന് മുതൽ അതായത് ഇന്ന് മുതൽ തന്നെ പത്ത് മണിക്ക് കയറണമെന്നായിരുന്നു ഹോസ്റ്റലുകളിലെ വാർഡന്മാർ, ഹോസ്റ്റൽ മാനേജേഴ്സ് കുട്ടികളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഔട്ട് മെസ്സിൻ്റെ കാര്യം ഈ ഒരു മാസം കൂടെ, ഈ ഒരു മന്ത് കൂടെ നോർമലി ഉള്ളതുപോലെ നടക്കും. അത് കഴിഞ്ഞ് ഈ മാസം തന്നെ എല്ലാ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് മന്ത് തൊട്ട് ഹോസ്റ്റലിലുള്ള സ്റ്റുഡൻസ്, അതായത് ഇൻമേറ്റ്സിന് മാത്രം നോർമലി മെസ്സ് നടക്കും. അല്ലാണ്ട് ഔട്ട് മെസ്സ് ഔട്ട് മെസ്സ് എന്ന് പറയുന്നൊരു സിസ്റ്റം ഇവിടെ പണ്ട് തൊട്ടേ ഉള്ളതാണ്. കാരണം ഇവിടെ ഹോസ്റ്റലുകൾ എല്ലാ വിദ്യാർത്ഥികൾക്കും താമസിക്കാനുള്ള അത്രയും പേരെ അലോട്ട് അലോക്കേറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഇവിടെ ഇല്ല. അപ്പോൾ ഹോസ്റ്റലുകളിൽ ഇപ്പോൾ നോർമലി നമ്മുടെ റിസർവേഷനും അതേപോലെ അതേപോലെ തന്നെ നമ്മുടെ ഡിസ്റ്റൻസൊക്കെ വെച്ചിട്ടാണ് അലോട്ട്മെന്റ് കിട്ടുന്നത്. അപ്പോൾ അലോട്ട്മെന്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ പുറത്ത് പ്രൈവറ്റ് ഹോസ്റ്റലുകളിലും പി ജികളിലുമാണ് താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് ഭക്ഷണ സൗകര്യം അതേപോലെ തന്നെ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ അത് ഭയങ്കര ചിലവാണ്. ഞാനിപ്പോൾ ഫോർത്ത് ഇയർ സ്റ്റുഡൻ്റ് ആണ്. എനിക്ക് ഈ നാലാം വർഷത്തിലാണ്. ഞാൻ കാസർഗോഡ് നിന്ന് വന്ന് പഠിക്കുകയാണ്. എൻ്റെ സ്ഥലം കാസർഗോഡ്. എനിക്ക് ഈ മൂന്ന് വർഷം ഇവിടെ ഹോസ്റ്റൽ കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ മെസ്സും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. ഈ ഒരു ഔട്ട് മെസ് ഉള്ളത് കൊണ്ടാണ് വലിയൊരു ചിലവ് നമുക്ക് കുറഞ്ഞു കിട്ടുന്നത്. ദിവസം ഏകദേശം ഒരു എൺപത് രൂപയ്ക്ക് ഈ മൂന്ന് നേരത്തെ ഭക്ഷണവും കാര്യങ്ങളും വരും. അപ്പോൾ ഒരു അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടായിരുന്നു. അതും വിദ്യാർത്ഥികൾ തന്നെ നടത്തുന്ന മെസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഹോസ്റ്റൽ സെക്രട്ടറി ആയാലും മെസ് സെക്രട്ടറി ആയാലും അത് മറ്റ് ഇതൊന്നും അല്ലാണ്ട് അധികൃതർ സ്റ്റുഡൻസ് തന്നെ ഏറ്റെടുത്ത് നടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ നിർത്തി വെക്കാനുള്ള ഒരു ഓർഡറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ശരി, ഈ സമയക്രമം വരുന്നതോടെ തന്നെ വളരെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് വിദ്യാർത്ഥികളടക്കം നേരിടുന്നത്. ഇപ്പോൾ സൂര്യ സുജി ചേരുന്നുണ്ട്. സൂര്യ, ഇപ്പോൾ ക്യുസാറ്റിലെ വിദ്യാർത്ഥി അതുൽ പ്രതികരിച്ചത് അത്തരത്തിലാണ്. ഔട്ട്മസിനുള്ള സൗകര്യം കൂടി പരിമിതപ്പെടുത്തുമ്പോൾ വളരെയധികം ബാധിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ പ്രതിഷേധത്തിന് പിന്നാലെ ഏതെങ്കിലും രീതിയിൽ മാനേജ്മെന്റോ അധികൃതരാരെങ്കിലും പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
ആര്യ, രണ്ട് മണിക്കൂറായി വിദ്യാർത്ഥികളെല്ലാം തന്നെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഒൻപത് മണിയോടെയാണ് ഈ പ്രതിഷേധം ആരംഭിച്ചത്. അതായത് പത്ത് മണിക്കുള്ളിൽ കയറണമെന്ന് പറഞ്ഞതുകൊണ്ട് ഈ സമയത്തിന് ഒരു മണിക്കൂർ മുൻപാണ് ഇവർ പ്രതിഷേധം ആരംഭിച്ചത്. ഇതുവരെയായും ഹോസ്റ്റൽ അധികൃതരോ അതുപോലെ തന്നെ കോളേജിലെ ആരും ഈ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടിട്ടില്ല. അതായത് യാതൊരു ഇടപെടലുകളും ഇവരുടെ ഭാഗത്തു നിന്നും ഇതുവരെയായും ഉണ്ടായിട്ടില്ല. മുഴുവൻ വിദ്യാർത്ഥികളും, അതായത് ഈ കോളേജിലെ പകുതിയോളം വരുന്ന വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പ്രതിഷേധിക്കുന്നുണ്ട്. ഇതുവരെയായും ഈ അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു ഇടപെടലും ഉണ്ടായിട്ടില്ല. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ വലിയൊരു ചിലവ് തന്നെയാണ് ഈ ഔട്ട്മെസ് ഇല്ലാതാക്കുന്നതോടുകൂടി വിദ്യാർത്ഥികളിൽ ഉണ്ടാവുക. അത് സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ, അതായത് കാസർഗോഡ്, കണ്ണൂർ പോലുള്ള ജില്ലകളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളുണ്ട്. ഇവർക്ക് ഈ കോളേജിലെ എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള ഒരു അക്കോമഡേഷൻ സംവിധാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ പുറത്ത് പ്രൈവറ്റ് പി ജിയിൽ നിൽക്കുന്ന കുട്ടികളുണ്ട്. അവർക്ക് പുറത്തു നിന്നാണ് ഭക്ഷണം കഴിക്കേണ്ടി വരിക. ആ ഭക്ഷണത്തിന്റെ എല്ലാം ചിലവ് അത്രയധികമാണ്. ആ ചിലവുകളെല്ലാം തന്നെ ഈ വിദ്യാർത്ഥികൾ അതായത് നിസ്സാരമായി കണ്ടത് ഈ ഔട്ട്മെസ്സിലെ മൂന്ന് നേരം ഭക്ഷണം കഴിച്ചുകൊണ്ടാണ്. ആ സംവിധാനം ഇപ്പോൾ ഇല്ലാതാവുമ്പോൾ അത് കുട്ടികൾക്ക് വലിയ രീതിയിലൊരു ഭാരം തന്നെയാണ് ഉണ്ടാവുക.
ശരി സൂര്യ, കുസാറ്റിൽ ഇപ്പോഴും വിദ്യാർത്ഥികളുടെ പ്രതിഷേധം തുടരുകയാണ്.
അനാവശ്യ ചിലവ് തന്നെ.
ശരി, എറണാകുളം കുസാറ്റിലാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം തുടരുന്നത്. വിവരങ്ങളാണ് സൂര്യ സുജി നൽകിയത്.